ഗ്രാമപ്രദേശങ്ങളിൽ ആടുകളെ ലഭിക്കാൻ ഏറ്റവും ഉചിതമായ ഇടം ആടുചന്തകൾ തന്നെയാണ്. ഇവിടെയാണ് ആടുചന്തകളുടെ പ്രസക്തി. കഴിഞ്ഞ കുറച്ച് നാളുകളായി നിർത്തിവെച്ചിരുന്ന തിരുവനന്തപുരം ജില്ലയിലെ കാട്ടുപുതുശ്ശേരി ആടുചന്ത വീണ്ടും സജീവമായി തുടങ്ങിയിരിക്കുകയാണ്. ആടുകളുടെ വിൽപ്പനയും വാങ്ങലും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ ആടുചന്തയുടെ ആരംഭിക്കൽ. ഒരു സമയത്ത് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നിരവധി അനവധി കച്ചവടക്കാരും കൃഷിക്കാരും ആശ്രയിച്ചിരുന്ന ഒരു മാർക്കറ്റായിരുന്നു കാട്ടുപുതുശ്ശേരി ആടുചന്ത. കാണാം, അറിയാം കാട്ടുപുതുശ്ശേരി ആടുചന്തയുടെ വിശേഷങ്ങൾ.
ഇപ്പോഴേ നമ്മുടെ ഈ ഒരു കാട്ടുപുതുശ്ശേരി ചന്തയിൽ വീണ്ടും ആട് ചന്ത സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ ആ ഉം.
അതായത് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട് പുതിയൊരു?
ഉം. അല്ല, പുതിയതായിട്ട് തുടങ്ങിയല്ലേ, ആദ്യമായിട്ട് തുടങ്ങി. ഇടയ്ക്ക് വെച്ച് ആടുള്ള ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെ,
തമിഴന്മാരെ വണ്ടിയും മറ്റ് തമിഴ്നാട്ടിലുള്ള വണ്ടിയും മൊത്തത്തിൽ വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ 10-25 വർഷത്തിൽ കൂടുതലായി ഇതായിട്ടാണ്.
കാക്ക ഈ ഒരു മേഖലയിൽ ഇപ്പോൾ എത്ര വർഷമായി? 25 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് കാട്ടുപുതുശ്ശേരി ചന്തയിൽ?
ഇവിടെ ഇപ്പോൾ തിങ്കളാഴ്ച മാത്രത്തേക്കാണ് വെച്ചേക്കണത്.
എല്ലാ തിങ്കളാഴ്ചകളിലും ഉച്ചയ്ക്ക് 1 മണി മുതൽ.
1 മണിയോ 1 മണി.
ഇവിടെ ഇങ്ങനെ കർഷകർ വളർത്തി വീട്ടിൽ നിന്ന് വളർത്തി കൊണ്ടുവരുന്നതാണോ? അതെ
അല്ല അല്ല, വളർത്തി കൊണ്ടുവരുന്നത് കൊണ്ട് കച്ചവടക്കാർ കൊണ്ടുവരുന്നതുകൊണ്ട്.
അതെ. ആടുകളെ വാങ്ങിക്കാൻ എത്തുന്നവർ എങ്ങനെയാണ്? കച്ചവടക്കാരാണോ അതോ വളർത്താവശ്യത്തിന് വേണ്ടി വാങ്ങിക്കാൻ വരുന്നവരുണ്ടോ?
എല്ലാവരും കച്ചവടക്കാരും മേടിക്കും, വളർത്താറും മേടിക്കും.
എല്ലാവരും ഉണ്ട്. അതെ
വളർത്താറും ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ട്. വേണ്ട പോലെ പെണ്ണുങ്ങൾ വന്നാണ്ട അവർ വന്ന് മേടിക്കും.
അതെ
പിന്നെ വന്ന് ഇനി ഒന്നൊന്ന് ലെവലപ്പായി വരാറുണ്ട്.
അതെ
പിന്നെ ചന്തയെന്ന് വെച്ചാൽ കാട്ടുപുതുശ്ശേരി ചന്ത ഒരു വലിയ മാർക്കറ്റാണ്.
അതെ
അപ്പോൾ അത് വന്ന് ഡെവലപ്പായി വീണ്ടും വരണം. നേരത്തെ വന്നുകൊണ്ടിരുന്ന കച്ചവടമാണ്, ഇടയ്ക്ക് വെച്ച് പോയി.
അതെ. ഇപ്പം ഇടയ്ക്ക് ഗ്യാപ്പ് വന്നായിരുന്നു കാട്ടുപുതുശ്ശേരി.
അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇപ്പം വന്ന് ആട് തട്ട വന്ന് പിന്നെ ഇത്തിരിയൊക്കെ ബുദ്ധിമുട്ടുകളും വന്ന് ആടുകളെയൊക്കെ കിട്ടണ്ടേ, ആടുകളൊക്കെ വില കൂടുതലാണ്.
അതെ. ഈ മാർക്കറ്റിൽ കൂടുതലായിട്ട് എത്തുന്ന പെണ്ണാടുകളാണോ അതോ മുട്ടനാടുകളാണോ, എങ്ങനെയാണ്?
അല്ല, എല്ലാം എത്തും, ചെറുതും വലുതും മുട്ടനാടും പെണ്ണാടും എല്ലാം കംപ്ലീറ്റ് എത്തുന്നുണ്ട്,
എല്ലാ ഇപ്പോൾ ഈ തമിഴ്നാട് ഭാഗത്തു നിന്നൊക്കെ ഇപ്പോഴും വണ്ടികൾ വരാറുണ്ടോ?
വരുന്നുണ്ട്. ഇപ്പം ഇടയ്ക്ക് വെച്ച് നിന്നാണ്, ഇനി വീണ്ടും വരും.
വന്നു തുടങ്ങും.
കിളിമാൻ്റെ വരുന്നുണ്ട്, 28-നും വല്ലപ്പ വരുന്നുണ്ട്, വീണ്ടും ഇവിടെ വരുന്നുകൊണ്ടിരിക്കും.
ഈ അതുപോലെ തന്നെ നമ്മുടെ ഈ ആടുകളുടെ ആവശ്യക്കാരില്ലേ, നാടൻ ആടുകളാണോ അതേ ഇനം ആടുകളിലാണോ കൂടുതലും ആൾക്കാർ ആവശ്യക്കാർ
ഇവിടെ അല്ല, നാടനാടാണ് കൂടെ. പിന്നെ വളർത്താറ് ചിലർ മോഹ വിലയ്ക്ക് ഫാമായി ചെറിയ വലിപ്പം അനുസരിച്ച് ഉള്ള ആടുകൾ മേടിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നതാണ്? അതുപോലെ ഈ ഇറച്ചി ആവശ്യത്തിന് ഇപ്പോൾ എടുക്കുകയാണെങ്കിലേ നാടൻ ആടുകളും അതുപോലെ ഇനം ആടുകളും നോക്കുമ്പം നല്ല പറ്റിയത്.
അതാ നാടനാടാ കൂടുതൽ. നാടനാടാണോ നമുക്ക് പറ്റിയത്?
അതിന് കാരണം എന്താണ്?
നാടനാടാണ് നല്ലത്. ഇറച്ചി കൊണ്ട് മൊത്തത്തിൽ നല്ലതാണ്, ടേസ്റ്റിന് വ്യത്യാസമുണ്ട്, നല്ലതാണ്.
ടേസ്റ്റാണോ അതോ ഇറച്ചിയുടെ തൂക്കം കൂടുതലാണ്? വ്യത്യാസമുണ്ട്. അതെ,
മറ്റേത് ഫാമാട് പോലെ അല്ല, ഫാമാട് ഇറച്ചി ഒരു വെളുവളായിരിക്കും.
അല്ല. അതുപോലെ ഇറച്ചിയുടെ കനവ് നോക്കുകയാണെങ്കിൽ ഏതിനാണ്? നാടനാടിനാണ്?
നാടനാടാണ് നല്ലത്.
നാടനാടാണ് നല്ലത്.
വില കൂടുതൽ ഫാമാടാണ് നല്ലത്, നാടനാടുമാണ്.
നാടനാട്. ഇപ്പോൾ എത്ര വർഷം കൊണ്ട് ഈ ഒരു മേഖലയിലുണ്ട്?
40 വർഷമായി ഈ മേഖലയിൽ വന്നിട്ട്.
40 വർഷമായി ഈ മേഖലയിൽ വന്നിട്ട്. അതെ
എനിക്കിപ്പോൾ 76-ാമത്തെ വയസ്സാണ്.
അതെ. ഇപ്പോഴും ആട് ചന്തകളിൽ സജീവമായിട്ട് മാർക്കറ്റുകളിലെല്ലാം സജീവമായിട്ടുണ്ട്.
ആട് മാർക്കറ്റ് സജീവമായിട്ട് മാർക്കറ്റിൽ വീട്ടുകളിൽ പോയി ആട് വാങ്ങും, എല്ലാം ചെയ്യുന്നുണ്ട്. ഇന്നും പോയി വാങ്ങി ആട്.
അതെ.
ഇപ്പം ഈ ആടിന്റെ ഇറച്ചി ആവശ്യം പഴയതിനേക്കാളും ഇപ്പൊ കൂടുതലാണോ? അതെ, ഇപ്പൊ കൂടുതലാണ്.
ഇപ്പോഴും കൂടുതലാണ്. ഇപ്പോഴെല്ലാ ആളുകൾക്കും ഇറച്ചി വേണം.
അതെ
നമുക്ക് മുമ്പ് മറ്റുള്ള കുറേ ആളുകൾക്ക് ഇറച്ചി വേണ്ട.
അതെ അതെ
കല്യാണത്തിന് ഇറച്ചി കഴിഞ്ഞാൽ മറുവീട്ടിന് വിളിച്ചോണ്ട് വരുന്നതിന് അടുക്കള കാണുന്നതിനെല്ലാം ബിരിയാണികളും ഇറച്ചിയുമാണ്.
അതെ അതെ
അപ്പോൾ അത് മട്ടൻ തന്നെ വേണം ഒരു കിലോ.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇപ്പോഴും വന്നിട്ടുണ്ട്.
മുമ്പ് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഇറച്ചി വേണ്ടി.
അതെ,
അപ്പോൾ മുസ്ലിങ്ങളല്ലാത്ത എല്ലാ ആളുകൾക്കും വേണം.
ഇറച്ചി വേണം.
ഇറച്ചി ഇല്ലാത്ത ഒരു കല്യാണവും ഇല്ല.
ഒരു ഫംഗ്ഷനും ഇല്ല.
ഇല്ല.
അതെ അതെ
ഒരു കല്യാണം കഴിഞ്ഞ് മുഹൂർത്തം കഴിഞ്ഞ് ഊണ് കഴിഞ്ഞാൽ രണ്ടാമത്തെ പിന്നെ ഇറച്ചി ചോറാണല്ലോ, ബിരിയാണി ചോറാണല്ലോ.
ആ അതെ അതെ.
അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതാണ് ഈ വില കൂടാൻ കാരണം.
ഇപ്പൊ പഴയ കാലത്തേക്കാളും ഇപ്പൊ ആളുകൾ മാർക്കറ്റിൽ വരുന്നതിനും ഒരു കുറവ് വന്നിട്ടുണ്ട്.
കുറവുണ്ട്. അത് ആട് വീട്ടുകളിൽ കുറഞ്ഞതുകൊണ്ടാണ്.
അതെ
അതല്ല കച്ചവടക്കാർ കുറവല്ല, വീട്ടിലാട് വില കൂടുതൽ ഉള്ളതുകൊണ്ടും വീട്ടിലാട് കുറവുകൊണ്ടുമാണ്.
അതെ.
അപ്പോഴും നായ്ക്കൾ കൂടി നമ്മുടെ നാട്ടിൽ. അതുകൊണ്ടാണ് ഈ ആട് കുറയാൻ കാരണം.
നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ കണ്ടമാനമുണ്ട്.
കണ്ടമാനമുണ്ട്.
എൻ്റെ വീട്ടിൽ കിടന്നതിനെ രണ്ടെണ്ണത്തിനെ കടിച്ചു കൊന്നു. വീട്ടിൽ ആളുണ്ടായിട്ട് നമ്മൾ
അതിന് ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും
പഞ്ചായത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞ അവർ ആരെങ്കിലും ഒരാളിനെ രണ്ടുപേരെ വിട്ടിട്ട് പട്ടിയെ പിടിച്ച് അടുത്ത ഈ വാർഡിൽ നിന്ന് പിടിച്ച് അടുത്ത വാർഡിൽ വിട്ടിട്ട് പോകും. അല്ല ഇപ്പം ഇതിലാരും വരും പോകാൻ കഴിയും ഒരു ഇതുമില്ല.
ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഒന്നുമില്ല.
അത് നമ്മൾ പറയാവുന്നുള്ളതേ ഉള്ളൂ. അവരുടെ പറഞ്ഞാൽ നമ്മൾ ആളയക്കാം, പിടിക്കാം. ഇപ്പം ഇവിടെ നിന്ന് പിടിച്ചിട്ട് ഈ ഒന്നാം വാർഡിൽ നിന്ന് പിടിച്ചിട്ട് രണ്ടാം വാർഡിൽ കൊണ്ടുവിടും. നാവായിക്കുളം പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിലാണെങ്കിൽ ഇത് രണ്ടാം വാർഡിൽ വിടും.
അതെ.
അപ്പുറത്തെ മുക്കിൽ നിന്ന് പിടിച്ച് ഇപ്പുറത്ത് വിടും. ഇത് തന്നെ ഇവിടെ നടക്കണം, നമ്മളെ ഈ കേരളത്തിൽ നടക്കുന്ന സംഭവം തന്നെ. കുട്ടി
അതിന് ഇപ്പൊ തെരുവ് നായയുടെ ആക്രമണത്താൽ ആടിന് നഷ്ടപ്പെട്ട എന്തെങ്കിലും നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ?
ഒന്നും കിട്ടൂല, ഒന്നും ഇന്നുവരെ കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
എനിക്ക് രണ്ടാട് നഷ്ടപ്പെട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അതിനെ കുഴിച്ചിടാനേ ഒക്കൂ, അല്ല ആർക്കും കൊടുക്കാനും ഒക്കില്ല. കാര്യം അത് എന്തായാലും കടിച്ച ഏത് പട്ടിയാണ് കടിച്ചതെന്ന് നമുക്കറിയില്ല.
അതറിയാൻ പറ്റത്തില്ല.
ആർക്കും കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ.
അത് നമ്മൾ പട്ടി കടിച്ചതിന് ശേഷം ചാക്കിട്ട് പിടിച്ച് കൊണ്ടുവന്ന് കുഴിയടിപ്പിച്ച് കുഴിയിൽ തട്ടാനേ ഒക്കൂ. അത് കൈ കൊണ്ട് നമുക്ക് പിന്നെ ആട്ടിനെ എടുക്കാൻ ഒക്കില്ല.
എടുക്കാൻ പറ്റത്തില്ല.
വിശ്വാസക്കുറവുണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യും. അതാണ് അതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പോണത്. അല്ലാതെ ഇത് നമുക്ക് ആദായമുള്ള സാധനമാണ്. ഒരാട് വാങ്ങിച്ച് വളർത്തിയ ഒരു കൊല്ലം കഴിയുമ്പോൾ രണ്ട് കുട്ടിയെ കിട്ടും, അത് ആദായമായി.
അതെ
അങ്ങനെ അങ്ങോട്ട് വളർത്തി വരുമ്പോൾ ഒരാട് മതി, ഒരു 10-25 ആടാക്കായി.
അതെ
വലിയ ആട് തോനെ ആടൊന്നും വേണ്ട, ഒരു വീട്ടിൽ ഒറ്റ ആട് മതി, 25 ആടാവും. 5 കൊല്ലം കഴിയുമ്പോൾ ആട് എത്രയാവും എന്നറിയാം.
അതെ അതെ.
അതിൻ്റെ കുട്ടി വെറ്റി മറ്റേ കുട്ടി അത് നമ്മൾ മെനക്കെടണം, മെനക്കെട്ടേ വെക്കും, അല്ലാതെ വെക്കൂല. വലിയ ഇതിനാട്ടിന് വലിയ കാശ് മുടക്ക് വേണ്ട വളർത്തുകാർക്ക്. ഒരു ചെറിയ കുട്ടിയെ വാങ്ങിച്ചാൽ മതി. ഒരു കൊല്ലം കഴിയുമ്പോൾ അത് പെറ്റ് കുട്ടിയായി, പിന്നെ അത് പെറ്റ് കുട്ടിയായി, അതിൻ്റെ കുട്ടി പെറ്റ് ആ കുട്ടിയായി.
അതെ.
ഇങ്ങനെയൊക്കെ പല അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് ആദായമേ ഉള്ളൂ. ആട് കൊണ്ട് ആദായം.
ഇപ്പോഴത്തെ കാലത്ത് ലാഭകരമായിട്ട് ആടിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ആടിന് എന്തൊക്കെ തീറ്റ കൊടുത്ത് വളർത്തും?
ഞാൻ കൊടുക്കുന്നത് ഗോതമ്പിൻ്റെ തവിട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പില്ലറ്റ്,
അതെ.
ആടിൻ്റെ പിള്ളേർ.
മില്ലറ്റ്, പരുത്തി പുണ്ണാക്ക്, ഇത് ഇത്രയും ഇടും.
അതെ
പിന്നെ റേഷൻ്റെ അരി കിട്ട കഞ്ഞി, നമ്മൾ വീട്ടിൽ കഞ്ഞിയൊക്കെ വേവിക്കുമ്പോൾ ചോറെടുത്തിട്ട് അതിൻ്റെ കഞ്ഞിയും വെള്ളവും ബാക്കി വരും.
അതെ അതെ
അതെല്ലാം കൂടെ ചേർത്താണ് ആട്ടിന് കൊടുക്കുന്നത്. അല്ലാതെ സ്പെഷ്യലായിട്ടൊന്നുമില്ല.
അതെ.
അതൊരു മീഡിയം പരുവത്തിനേ കൊടുക്കൂ. കാരണം പിന്നെ
അതായത് ഒരു അളവ് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം ആടിന് എത്ര കിലോ എന്നുള്ള രീതിയിൽ എങ്ങനെ ഉണ്ടാ?
അങ്ങനെയല്ല, അതിനൊരു വളർച്ചയുണ്ട്.
അതെ.
ആ കണക്ക് കൂട്ടി നമ്മൾ കൊടുക്കും. കിലോ കണക്കിന് നമ്മൾ കൊടുക്കുന്നത് എടുക്കാൻ ഒക്കില്ല ആട്. നമ്മുടെ വീട്ടിൽ ആട് വളർത്തുമ്പോൾ അതിൻ്റെതായ ഒരു രീതി, അതിന് വിശക്കരുത്, കൂടുതൽ വെള്ളത്തിൽ നിറയുകയും ചെയ്യരുത്.
അതെ. നിറയുകയും ചെയ്യും.
സാന്ദ്രിയമായിട്ട് വല്ല പുല്ലൊക്കെ കിട്ടിയാൽ പറിച്ച് തിന്നണം. അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ നിർത്തണം. അല്ലാതെ ഒരു നേരം കൊടുത്ത് അടുത്ത നേരം പിന്നെ അത് കുടിക്കാതെ വരും. കാരണം ദഹനശക്തി കുറയും.
അതെ അതെ
അതുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുക്കുന്നത്, ഒരു മേടിയ അളവ് വെച്ച് കൊടുക്കുന്നത്. ആട് വളർത്തുന്നവരങ്ങനെ കൊടുക്കും. പിന്നെ ചില വീട്ടിലെല്ലാം നമ്മളെ പഴയ അമ്മമാരൊക്കെ ചരുവത്തോടു കൂടി അരിക്കഞ്ഞി അത് ഇതെല്ലാം കൊണ്ട് വയ്ക്കും. അത് ദഹനക്കേടടിക്കും.
അതെ
അതിന് പിന്നെ ഡോക്ടർമാർ വേണം, അത് വേണം. നമുക്കൊന്നും അതില്ല. നമുക്കൊരു നിത്യ കണക്കുണ്ട്.
അതെ
അതിനൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒരു ചരുവം വെച്ചിട്ടുണ്ട്. അതിനൊരു മുക്കാൽ ചരുവം വീതം കൊടുത്തോണ്ടിരിക്കും.
അതെ.
കാലത്ത് കൊടുത്താൽ പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കില്ല.
വൈകുന്നേരം.
പിന്നെ ഒരു 3 മണി കഴിയുമ്പോഴേ കൊടുക്കും. അപ്പോൾ ആ 2 നേരത്തെ വെള്ളം മതി, ആഹാരം മതി. അതിൻ്റെ ഇടയിൽ വല്ല പോച്ചേ പില്ല തോല ഉണ്ടെങ്കിൽ ഒടിച്ച് കെട്ടിക്കൊടുക്കും. തിന്നുകൊണ്ട് അവിടെ കിടന്നോളും. അഴിച്ച് വെളിയിലോട്ട് കൊണ്ട് കെട്ടേയില്ല. കൂട്ടിൻ്റെ അകത്ത് തന്നെ കുളിപ്പിച്ച് പിറ ഉണക്കി എടുത്തങ്ങ് അകത്ത് ഇടും.
അതെ
അത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. അല്ലാതെ ഇത് നമ്മൾ കിടന്ന് വലിയ വലിയ ബുദ്ധിമുട്ടിയുള്ള ജോലിയല്ല ഇത്.
അതെ അതെ.
അതിൻ്റെ പരുവത്തിന് നമ്മൾ നിർത്തുകയാണെങ്കിൽ ആർക്ക് നിർത്താം. 1 സെൻറ്റ് ഭൂമിയുള്ളവനിക്ക് ഒരാട്ടിനെ വളർത്താം.
ആടിനെ.